ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്ന് കാർ ഡ്രൈവിങ്ങിൽ നിങ്ങൾക്ക് വാഹനം ഓടിക്കുമ്പോൾ ഒത്തിരി ഗുണം ചെയ്യുന്ന രണ്ട് കാര്യങ്ങൾ ഇന്ന് ഡ്രൈവിങ്ങിൽ നിങ്ങളെ ഞാൻ പഠിപ്പിച്ചു തരാം. അതായത് നിങ്ങൾക്കൊരു വാഹനം ജംഗ്ഷനിൽ എടുക്കുന്ന സമയത്ത് വണ്ടി ഏറ്റവും പതുക്കെ എടുക്കാനും ഒപ്പം തന്നെ വാഹനം എടുക്കുന്ന സമയത്ത് വണ്ടി ഒരിക്കലും ഓഫാകാതിരിക്കാനായിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു കാര്യം ഞാൻ നിങ്ങളെ ഇവിടെ വാഹനം ഓടിച്ച് കാണിച്ചു തരാം. ഒപ്പം തന്നെ ഒരുപാട് പേർക്ക് ഡ്രൈവിങ്ങിൽ ഉണ്ടാകുന്ന ഒരു സംശയമാണ്, ഒരു വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് ഗിയർ എല്ലാം ക്രമത്തിൽ തന്നെ ഷിഫ്റ്റ് ചെയ്യണോ, നമുക്ക് ഗിയർ സ്കിപ്പ് ചെയ്ത് ഷിഫ്റ്റ് ചെയ്താൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളൊരു സംശയം ഒരുപാട് പേർക്കുണ്ട്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളെക്കുറിച്ച് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട സംശയങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങളുടെ ഒരു വാഹനത്തെ ഹാഫ് ക്ലച്ചിൽ എടുക്കുന്ന സമയത്ത് നമുക്ക് വാഹനത്തെ പതുക്കെ എടുക്കാനായിട്ട് സാധിക്കണം. അതായത് വണ്ടി എടുക്കുന്ന സമയത്ത് സ്പീഡ് കൂടാനും പാടില്ല, അതുപോലെ തന്നെ നമുക്ക് വാഹനം ഓഫായി പോകാൻ പാടില്ല. പതുക്കെ പതുക്കെ വാഹനത്തെ മൂവ് ആക്കാനായിട്ട് കഴിയണം. എന്നാൽ ഇത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഹാഫ് ക്ലച്ച് കൃത്യം മനസ്സിലാക്കി എന്ന് കരുതി നമുക്കൊരു കാരണവശാലും ഒരു വാഹനത്തെ ഒരു ജംഗ്ഷനിൽ പതുക്കെ പതുക്കെ ക്ലച്ചിലെടുക്കാനായിട്ട് കഴിയത്തില്ല. ഈ ഹാഫ് ക്ലച്ചിൻ്റെ പിന്നിൽ കൃത്യമായിട്ടും നിങ്ങൾ പഠിച്ചിരിക്കേണ്ട ചെറിയൊരു ട്രിക്കുണ്ട്. അത് കൃത്യമായിട്ട് നിങ്ങൾ ആ ഒരു ട്രിക്ക് ജംഗ്ഷനിൽ ചെയ്തു നോക്കിയെങ്കിൽ മാത്രമേ നമുക്ക് പതുക്കെ വാഹനത്തെ മൂവ് ആക്കാനായിട്ട് കഴിയത്തുള്ളൂ. അത് നമ്മളിപ്പോൾ ഒരു ഇടത്തെ സൈഡിലേക്കുള്ള ടേൺ എടുക്കുന്നു, അല്ലെങ്കിൽ വലതേ സൈഡിലേക്കുള്ള ടേൺ എടുത്താലും നേരെ പോയാലും ഈ ഒരു ട്രിക്കാണ് നിങ്ങൾ പഠിച്ചിരിക്കേണ്ടത്. നിങ്ങളിൽ പല ആൾക്കാർക്കും ഇത് അറിയത്തില്ല. ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരികയാണ്. ക്ലച്ച് ഞാൻ പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുന്നു. നിങ്ങൾ നോക്കുക, വണ്ടി ഞാനിവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഓക്കെ, ശേഷം നിങ്ങൾ നോക്കുക, ഞാൻ കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ ബ്രേക്കിൽ നിന്ന് കാൽ ഒരു കാരണവശാലും എടുക്കരുത്. ഇത് പഠിക്കാനായിട്ട് നിങ്ങൾ ഇതുപോലെ ഒരു നിരപ്പായിട്ടുള്ള ഒരു സ്ഥലം, ഒരു റോഡ് തിരഞ്ഞെടുക്കുക. എന്നിട്ട് ബ്രേക്കിൽ നിന്ന് കാലെടുക്കരുത്. കാല് എടുത്ത് മാറ്റേണ്ട രീതി എന്ന് പറയുന്നത് ബ്രേക്ക് അയക്കാനേ പാടുള്ളൂ. അതായത് ജസ്റ്റ് ബ്രേക്കിൽ നിന്ന് കാല് ഇങ്ങനെ കാലിന് മുകൾ ഭാഗം ഒന്ന് മാത്രം അയച്ച് പിടിക്കുക. എന്നിട്ട് ബ്രേക്കിൽ ഇങ്ങനെ വലത്തെ കാല് വെച്ചോണ്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഹാഫ് ക്ലച്ചിൻ്റെ കൃത്യമായിട്ടുള്ള പോയിന്റ് കണ്ടുപിടിക്കുക എന്നുള്ളത് തന്നെയാണ്. പക്ഷേങ്കിൽ പോയിന്റ് കണ്ടുപിടിച്ചുകൊണ്ട് നിങ്ങൾക്കൊരു വാഹനത്തെ പതുക്കെ നീക്കാനായിട്ട് ഒരിക്കലും കഴിയില്ല. അവിടെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു മെത്തേഡ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അതായത് ഇപ്പോൾ ഞാൻ ക്ലച്ചിൽ നിന്ന് പതുക്കെ പതുക്കെ കാലയച്ച് വരികയാണ്. നിങ്ങൾ നോക്കിയാൽ പതുക്കെ പതുക്കെ അയച്ചിങ്ങനെ വരുന്നു. അയച്ചു വരുന്ന സമയത്ത് എൻ്റെ വണ്ടി മുന്നോട്ട് നീങ്ങാനായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് ഏകദേശം വന്നു. ഇപ്പം ഞാൻ പ്രോപ്പറായിട്ട് ആ ആ ഒരു പോയിന്റിലേക്ക് ഏകദേശം വന്ന് നിൽക്കുകയാണ്. ഇനി ഞാൻ ഈ പോയിന്റിൽ നിന്ന് കാല് ഒരു ശകലമെങ്കിലും അയച്ചു കഴിഞ്ഞാൽ എൻ്റെ വണ്ടി നീങ്ങും. മനസ്സിലായോ? അപ്പോൾ നീങ്ങാനായിട്ട് തുടങ്ങുന്ന ആ ആദ്യത്തെ ആ ഒരു പോയിന്റാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത്. ഈ ഹാഫ് ക്ലച്ച് വന്നു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി മുന്നോട്ടോ പിന്നോട്ടോ പോകാൻ പാടില്ല. നമ്മൾ ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ദേ ഇങ്ങനെ വാഹനം ഈ നിരപ്പായിട്ടുള്ള റോഡിൽ നിൽക്കണം. അപ്പോൾ ഈ പോയിന്റിൽ വന്നിട്ട് ഇനിയാണ് നിങ്ങൾ പഠിക്കേണ്ട ട്രിക്ക്, അല്ലെങ്കിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു കാര്യം നിങ്ങളെ കാണിച്ചു തരുന്നത്. ഈ പോയിന്റിൽ വന്നതിന് ശേഷം ബ്രേക്ക് ചവിട്ടി പിടിക്കരുത്. ബ്രേക്ക് എന്ന കാല് പൂർണ്ണമായിട്ട് റിലീസ് ചെയ്ത് വെറുതെ ജസ്റ്റ് ബ്രേക്ക് മേളിലേക്ക് വെച്ചേക്കുക. എന്നിട്ട് ഇപ്പം നമ്മൾ നിൽക്കുന്ന ഈ ഹാഫ് ക്ലച്ച് പോയിന്റ് ഉണ്ടല്ലോ, ഈ പോയിന്റിൽ നിന്ന് എത്രത്തോളം സാവധാനം നിങ്ങൾക്ക് കാലയക്കാമോ അത്രത്തോളം പതുക്കെ കാലയക്കാം. കാലിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ വണ്ടി ഓഫായി പോകും. ഇപ്പം നിങ്ങൾ നോക്കി എത്രത്തോളം ഞാൻ വളരെ ഒരു നമുക്ക് പെട്ടെന്ന് നോക്കിയാൽ മനസ്സിലാകാൻ പറ്റത്തില്ല, അത്രയും പതുക്കെ ഞാൻ കാല് റിലീസ് ചെയ്യാണ്. റിലീസ് ചെയ്തിട്ട് വണ്ടി അപ്പം പതിയെ ഒന്ന് അനങ്ങി തുടങ്ങും. ദേ അനങ്ങി ഇതുണ്ട്, ചെറുതായിട്ട് അനങ്ങി തുടങ്ങി. ഈ അനങ്ങി തുടങ്ങുന്ന പോയിന്റ് ഞാൻ വീണ്ടും ബാലൻസ് ചെയ്യും. അതായത് അവിടെ നമ്മൾ കാല് റിലീസ് ചെയ്യാതെ അനങ്ങി തുടങ്ങുന്ന പോയിന്റ് ഞാനിത് ഇപ്പം അങ്ങനെ കാല് വെച്ചേക്കാണ്. അങ്ങനെ കാല് വെക്കുമ്പോൾ നമ്മുടെ വണ്ടി ഇതുണ്ട് ഇതുപോലെ നീങ്ങും. പല ആൾക്കാർ ഈ വണ്ടി ഇങ്ങനെ അനങ്ങി തുടങ്ങി കഴിഞ്ഞിട്ട് വീണ്ടും ക്ലച്ച് അയക്കും. അപ്പോൾ എന്ത് ചെയ്യും, വണ്ടിയുടെ വേഗത കൂടും. എന്നാൽ ഞാൻ അനങ്ങി തുടങ്ങുന്ന ആ പോയിന്റ് കൃത്യമായിട്ട് ബാലൻസ് ചെയ്ത് ഇടത്തെ കാല് ക്ലച്ചിൽ അങ്ങനെ വെച്ചേക്കാണ്. അങ്ങനെ വെക്കുന്ന സമയത്ത് നിങ്ങൾ നോക്കുക, നമുക്ക് ഒരു ജംഗ്ഷനിൽ നിന്ന് നേരെയുള്ള ടേൺ ഇതുപോലെ പതുക്കെ എടുക്കാം. ഇനി ലെഫ്റ്റോ റൈറ്റോ തിരിഞ്ഞു പോകേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ തിരിയാം. തിരിഞ്ഞതിന് ശേഷം വണ്ടി നേരെ ആയതിനു ശേഷം മാത്രം ആക്സിലറേഷൻ കൊടുക്കുകയും ക്ലച്ച് അയക്കുകയും ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ഇവിടെ പല ആൾക്കാർക്കും അറിയത്തില്ലാത്ത ഒരു പോയിന്റ് എന്ന് പറയുന്നത്, വാഹനം ജസ്റ്റ് അനങ്ങി തുടങ്ങുന്ന നിമിഷത്തിൽ തന്നെ എന്ത് ചെയ്യും, ക്ലച്ച് വീണ്ടും റിലീസ് ചെയ്ത് കൊടുക്കും. അപ്പോൾ എന്ത് ചെയ്യും, വാഹനം ഓഫായി പോകും. അനങ്ങി തുടങ്ങുന്ന ആ പോയിന്റിൽ നിങ്ങൾ ഇടത്തേക്കാൽ അങ്ങനെ വെച്ചേക്കുക. അപ്പോൾ വണ്ടി ഉരുണ്ടോളും. നമ്മൾ വീണ്ടും ക്ലച്ച് അയക്കാത്തത് കൊണ്ട് വണ്ടി ഓഫാകത്തുമില്ല. മനസ്സിലായോ? നിങ്ങൾക്ക് ആ ചെറിയൊരു പോയിന്റ് പിടി കിട്ടിയോ? ഇത് നിങ്ങൾ കറക്റ്റായിട്ട് ഒരു നിരപ്പായിട്ടുള്ള റോഡിൽ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജംഗ്ഷനിലെടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾ എച്ച് ഒക്കെ എടുക്കുന്ന സമയത്ത് ഇതാണ് ശരിക്കും പറഞ്ഞാൽ പഠിച്ചിരിക്കേണ്ടത്. ഇത് പഠിച്ചാൽ നിങ്ങൾക്ക് എച്ച് എടുക്കുന്ന സമയത്ത് ഒരു ഒരു തുടക്കക്കാരനെ സംബന്ധിച്ച് നിങ്ങൾക്ക് വാഹനം മുന്നോട്ടെടുക്കുന്ന സമയത്ത് പതുക്കെ എച്ച് എടുക്കാനും കഴിയും. ഒപ്പം തന്നെ നിങ്ങൾക്ക് വാഹനം റോഡിൽ ഓടിച്ചു പോകുന്ന സമയത്ത് ഓഫാകത്തില്ല. ഇനി നമുക്കൊരു കയറ്റത്തോട് കൂടിയ ഒരു ഭാഗത്താണ് ഈ ടേൺ എടുക്കുന്നതെങ്കിൽ എന്ത് ചെയ്യണം, ഈ ബ്രേക്കിൽ നിന്ന് ഈ പോയിന്റ് ബാലൻസ് ചെയ്ത് നമ്മൾ വാഹനം എടുക്കാൻ തുടങ്ങുന്ന സമയത്ത് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ഒരു ഇത്തിരി ആക്സിലറേഷനും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ, ഇച്ചിരി കൂടുതൽ ആക്സിലറേഷൻ കൊടുത്തിട്ട് ഈ റണ്ണിങ് പോയിന്റിനെ പിടിച്ച് വെച്ച് കഴിഞ്ഞാൽ പതുക്കെ പതുക്കെ വണ്ടി ഉരുളുകയും നമുക്ക് വളരെ സുഖകരമായിട്ട് ടേൺ എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി നിങ്ങളിൽ പല ആൾക്കാർക്കുള്ള ഒരു സംശയമാണ്, വാഹനം ഓടിക്കുന്ന സമയത്ത് ഗിയർ ക്രമത്തിൽ ഷിഫ്റ്റ് ചെയ്യണോ? അതിനുള്ളൊരു ഉത്തരം ഞാൻ നിങ്ങളെ ഓടിച്ച് തന്നെ കാണിച്ചു തരാം. ഇപ്പം ഞാൻ വാഹനം ഫസ്റ്റ് ഗിയറിലെടുത്തു. അതിനുശേഷം എന്ത് ചെയ്യുന്നു, സെക്കൻഡ് ഗിയറിലേക്ക് ഞാനിവിടെ ഷിഫ്റ്റ് ചെയ്തു. ഓക്കെ, എന്നിട്ട് നിങ്ങൾ നോക്കുക, എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരികയാണ്. ഓക്കെ, അതിനുശേഷം ഞാൻ എന്ത് ചെയ്യുന്നു, ഇങ്ങോട്ടൊന്ന് ടേൺ എടുക്കുന്നു, ആക്സിലറേഷൻ കൊടുക്കുന്നു. റോഡ് സ്ട്രെയിറ്റ് ആയി കഴിയുമ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു, തേർഡ് ഗിയറിലേക്കാണ് ഇടുന്നത്. നമ്മൾ ഒരു വാഹനം ഓടിക്കുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ തന്നെയാണ് ഗിയർ ഇടേണ്ടത്. ഫസ്റ്റ് കൊടുക്കുക, വണ്ടി മൂവ് ആയി കഴിയുമ്പോൾ സെക്കൻഡ് കൊടുക്കുക, പിന്നെ തേർഡ് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഒരു കയറ്റം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തേർഡ് കയറത്തില്ല. അപ്പോൾ എന്ത് ചെയ്യുന്നു, നമ്മൾ ആദ്യം ഗിയർ ഡൗൺ ചെയ്ത് സെക്കൻഡാണ് ഇടുന്നത്. എന്നിട്ട് വീണ്ടും നമുക്ക് കയറുന്നില്ല, ഫസ്റ്റ് ഗിയർ കൊടുക്കാം. ഒരു ജംഗ്ഷൻ ആണെങ്കിൽ നമുക്ക് പിന്നെ ഫസ്റ്റ് ഗിയർ കൊടുത്തിട്ട് ഇതുപോലെ എടുക്കാം. ഇങ്ങനെ ക്രമത്തിലായിരിക്കണം നമ്മൾ ഗിയർ ഡൗൺ ചെയ്യേണ്ടത്. എന്നാൽ ചില സാഹചര്യങ്ങളിൽ നമുക്ക് ഈ ക്രമം തെറ്റിക്കേണ്ടതായിട്ട് വരും. അത് എവിടെയാണെന്നുള്ളത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പോൾ സെക്കൻഡ് ഗിയറിൽ ഇങ്ങനെ പോവാണ്. വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി റോഡ് സ്ട്രൈറ്റ് ആകുന്ന സമയത്ത് നമ്മൾ തേർഡ് ഇടുന്നു. ഓക്കെ, വീണ്ടും റോഡ് സ്ട്രൈറ്റ് ആണെങ്കിൽ വണ്ടിക്ക് ആക്സിലറേഷൻ കൊടുത്ത് ചലനം നൽകി ഒരു നാൽപ്പത് കിലോമീറ്റർ അമ്പത് കിലോമീറ്റർ വേഗത വരുമ്പോൾ നമ്മൾ ഫോർത്ത് കൊടുക്കുന്നു. ഓക്കെ, ഇങ്ങനെ ഫോർത്തിൽ പോകുന്ന സമയത്ത് നമ്മുടെ വാഹനം തീർത്തും സ്ലോ ആയി. ഇപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കുക, ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫോർത്തിൽ നിന്ന് ഫസ്റ്റ് കൊടുക്കാം. നോക്കുക, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ഫസ്റ്റ് കൊടുക്കുക. അപ്പം നമ്മുടെ വാഹനത്തിന് റണ്ണിങ് തീർത്തും നിൽക്കുന്ന സമയത്താണ് ഗിയർ സ്കിപ്പ് ചെയ്ത് നമ്മൾ ഫസ്റ്റിലേക്ക് ഇടുന്നത്. സാധാരണ ഇങ്ങനെയൊന്നും ഗിയർ സ്കിപ്പ് ചെയ്തിട്ട് ഫസ്റ്റ് സെക്കൻഡ് ഗിയർ ഒന്നും കൊടുക്കാറില്ല. സാധാരണ എല്ലാവരും തന്നെ ഒരു ഇടുന്ന ഗിയർ എന്ന് പറയുന്നത് മിക്കവാറും ഫസ്റ്റ് ഗിയറിലേക്ക് തന്നെയാണ് ഗിയർ ഇട്ട് സ്കിപ്പ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി വീണ്ടും നിങ്ങൾ നോക്കുക, വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ഇതേ ക്ലച്ച് പിടിക്കുന്നു, തേർഡ് ഗിയറിലേക്ക് ഇടുന്നു. വീണ്ടും വണ്ടിക്ക് റോഡ് സ്ട്രൈറ്റായി മൂവ്മെൻറ്റ്സ് നൽകി ഫോർത്തിലേക്ക് ഇടുന്നു. ഇങ്ങനെ നാലാമത്തെ ഗിയറിൽ പോവുകയാണ്. വീണ്ടും നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അഞ്ചാമത്തെ ഗിയറിലേക്ക് ഇടാം. ഇപ്പം നിങ്ങൾ നോക്കി അഞ്ചാമത്തെ ഗിയറിൽ ഇങ്ങനെ പോകുന്നു. പോകുന്ന സമയത്ത് ഒരു വളവ് കണ്ടു കഴിഞ്ഞാൽ അഞ്ചിൽ നിന്ന് നമ്മൾ നാലാണ് കൊടുക്കുന്നത്, അല്ലാതെ മൂന്നല്ല. ദേ നാലിലേക്ക് അഡ്വാൻസ് ഡൗൺ ചെയ്യുന്നു. വീണ്ടും ഒരു വളവിൻ്റെ അളവ് കൂടി തേർഡ് കൊടുക്കുന്നു, ക്ലച്ച് അയക്കുന്നു, കണ്ടോ. എന്നിട്ട് നമ്മളിങ്ങനെ പോവുകയാണ്. ഇനി നമുക്ക് വാഹനം സൈഡ് ഒതുക്കി നിർത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ആദ്യം നമ്മൾ വാഹനത്തെ സ്ലോ ചെയ്ത് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇടുകയാണ്. ഈ സമയത്ത് എന്ത് ചെയ്യുന്നു? സെക്കൻഡ് ഗിയറിലേക്ക് വരുന്നു. എന്നിട്ട് വാഹനം സൈഡ് ഒതുക്കി ദേ ഇങ്ങനെ നിർത്തും. നിർത്തിയിട്ട് ഇച്ചിരി കൂടെ ചേർത്ത് വണ്ടിയെ നിർത്തണമെന്നുണ്ടെങ്കിൽ വണ്ടി നിൽക്കുന്ന സമയത്ത് വീണ്ടും ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഇതുപോലെ ഒതുക്കി നിർത്തും. മനസ്സിലായോ? അപ്പോൾ ഗിയർ ഇടുന്ന സമയത്ത് ഇങ്ങനെ ക്രമത്തിൽ ഗിയർ ഡൗൺ ചെയ്യുക. വാഹനം തീർത്തും സ്ലോ ആയാൽ മാത്രം ഗിയർ സ്കിപ്പ് ചെയ്ത് കൊടുത്ത് ഇടാനായിട്ട് ശ്രമിക്കണം. അത്യാവശ്യം ചെറിയ റണ്ണിങ് ഉണ്ടെങ്കിൽ നമുക്കൊരു ഫോർത്തിൽ നിന്ന് സെക്കൻഡൊക്കെ ഇടാം. അത് അത്രയും വാഹനം നല്ല രീതിയിൽ സ്ലോ ആയി, എന്നാൽ ചെറിയൊരു റണ്ണിങ് ഉള്ള സിറ്റുവേഷൻ ഉണ്ട്, സെക്കൻഡ് കൊടുക്കുന്നത് തെറ്റില്ല. എന്നാൽ തീർത്തും വാഹനത്തിൻ്റെ റണ്ണിങ് നിന്ന് കഴിഞ്ഞാൽ നമ്മൾ സ്കിപ്പ് ചെയ്ത് ഫസ്റ്റ് കൊടുക്കുക. അല്ലാതെ വാഹനത്തിൻ്റെ വേഗതയെ ക്രമീകരിച്ച് ഓടിക്കേണ്ട സമയത്ത് ക്രമത്തിൽ തന്നെ ഗിയറിട്ട് വാഹനം ഡ്രൈവ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെങ്കിൽ നിങ്ങൾ എല്ലാവരും വീഡിയോയ്ക്ക് ഒരു ലൈക്ക് നിർബന്ധമായിട്ടും തരണം. വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക, മറുപടി തരാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. Driving practice ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് നാളെ കാണാം. ബൈ.